മുരിങ്ങയില ഉണ്ടോ? ഇന്ന് കാവത്തും മുരിങ്ങയിലയും കൂടിയിട്ടാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാവത്ത് പറിച്ചെടുക്കാം. ഇതുകൊണ്ടാ പറിക്കാൻ പോണേ കേട്ടോ.
ഇത് എന്താ സംഭവം?
കാവത്ത് പറിക്കാണ് ഇതുകൊണ്ട്. ഇവിടെ ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ പടർന്ന് കിടന്നില്ലേ, ഉണങ്ങിയൊക്കെ എടുക്കുകയാണ്.
ആ
ചേമ്പൊക്കെ ഉണ്ട് പറിക്കാൻ. അവിടെ കട കണ്ടാ
ആ
ഇളകിയിട്ടാ കിടക്കണേ. ഒരറ്റം കൈക്കോട്ടോണ്ട് ഇളക്കി വെച്ചിരുന്നോ?
ആ ഏ
ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. മീതി തന്നെയാ കാണണേ.
മേലെയാണല്ലേ?
ആ, ഇതെന്തില്ല,
ആ
1.5 കിലോ ഉണ്ടാവും.
ആ
ഒന്നുകൂടി ഉണ്ട്. ഞങ്ങളെ കാവത്ത് നല്ല ചുവന്ന കാവത്താ, കണ്ടില്ലേ?
ഉം.
വെള്ളക്കാവത്തുണ്ട്, ചുവപ്പ് കാവത്തുണ്ട്.
ആ
കണ്ടിട്ടുണ്ടോ?
ഇത് ചോപ്പ തോന്നുന്നു
ആ, ഇത് നല്ല ചുവപ്പാണ് നല്ലതെന്നാ പറയുന്നത്.
അല്ലേ?
കണ്ടോ?
ആ ഉം.
അപ്പം ഇതിൻ്റെ മൂക്ക് മുറിച്ച് നമുക്ക് നടണം. ഇവിടെ നിന്ന് അങ്ങോട്ട് മുളയ്ക്കാണ് നടാൻ വെക്കുക. താഴത്തേക്കുള്ളത് കറി വയ്ക്കാൻ.
ഉം.
അതുപോലെ ഇതും അതുപോലെ.
രണ്ടെണ്ണം കിട്ടിയാ?
അപ്പോൾ കൊണ്ടുപോയിട്ട്
രണ്ടെണ്ണം ഉണ്ടല്ലേ?
മുരിങ്ങയുടെ ഇലയും കൂടി കറി വെക്കാം. ഒരെണ്ണം എടുത്ത് വെച്ചാൽ മതി.
ആ ആ
അപ്പോൾ നമുക്ക് കാവത്ത് കണ്ടില്ലേ, രണ്ടും കൂടി ഒരു 4 കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ മുറിച്ച് ഇത്രയും എടുത്താൽ മതി അല്ലേ?
ഉം.
അപ്പോൾ കറി തയ്യാറാക്കാം. അപ്പോൾ നേരെയൊക്കെ എടുക്കാം. ഓക്കെ,
ഉം.
അങ്ങനെ കുറച്ച് ചെറുതാക്കിയിട്ടാണ് നുറുക്കിയെടുക്കണേ കേട്ടോ.
നന്നായി വെന്തൊന്നതാവാൻ വേണ്ടിയിട്ടേ. ഇത് വെറുതെ ഉപ്പിട്ട് പുഴുങ്ങി തിന്നാം. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
കാവത്ത് കൂട്ടാല്ലേ, പുഴുക്ക് കുറയും.
ഈ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കാവത്ത് പുഴുങ്ങിയത് നല്ല പച്ചമുളക് ഉള്ളിയൊക്കെ കൂടെ ചമ്മന്തി അരച്ചിട്ട് അങ്ങനെ കഴിക്കാം. പിന്നെ മുതിരയിട്ട് പുഴുക്ക് വയ്ക്കാം, പലതരത്തിലും വയ്ക്കാം. ഇപ്പം നമ്മൾ മുരിങ്ങയില ഇട്ടിട്ട് വയ്ക്കാൻ പോണം കേട്ടോ. ആരും അങ്ങനെ വെച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. നല്ല ടേസ്റ്റാണ്. നന്നായി തൊലി കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷമാണ് മുറിച്ചിരിക്കുന്നത്. ഒന്നും കൂടെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പം നമുക്ക് ചെറിയ കപ്പിൽ ഒരു 1.5 കപ്പ് വെള്ളം കറിയായിട്ടാണ് വെക്കുന്നത്. ഒന്നും കൂടെ കഴുകിയെടുക്കാം കഷ്ണം. ചേന പോലെ അത്ര അങ്ങോട്ട് ചൊറിച്ചിലില്ല കേട്ടോ. ചേനയൊക്കെ ഇതുപോലെ കൈകൊണ്ട് കഴുകിയാൽ നല്ല ചൊറിച്ചിലായിരിക്കും. അപ്പം നമുക്കതിൽ പച്ചമുളകും ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഒരു സവാളയും കൂടി അരിഞ്ഞെടുത്തതാണ്. 4 പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. അതൊന്ന് വേവിച്ചെടുക്കാം.
കറിയായോ?
കറി ആയിക്കൊണ്ടിരിക്കണു. ഒരു 10-12 മിനിറ്റ് ആയി കേട്ടോ. നന്നായി വെന്തങ്ങട് ഉടഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ഉടഞ്ഞു കിട്ടണോ?
ഒന്നുകൂടെ ആവാനോ?
മുരിങ്ങയുടെ ഇടാനുള്ളതാണ്.
വന്നോട്ടെ എന്നാ.
ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വെന്തുടഞ്ഞു കിട്ടട്ടെ.
അതിൻ്റെ നാരാണ്, കുഴപ്പമില്ല അല്ലേ?
അതിൻ്റെ വേരല്ലേ?
ചെറുതായിട്ട് ഇങ്ങനെ നാരുണ്ട്. അപ്പം നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മുരിങ്ങയില ഇട്ട് അധികം വേവാനില്ല, പക്ഷെ ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി ആയി കേട്ടോ. മുരിങ്ങയില ഇട്ട് 2 മിനിറ്റ് മാത്രം. അപ്പം നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ചെയ്യണം കേട്ടോ, പച്ച വെളിച്ചെണ്ണ. നമ്മുടെ കറി റെഡി. സൂപ്പർ കറിയാണ്. ചോറിനാൻ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ചോളൂ കേട്ടോ. ചോറിനാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെയുള്ള കറികൾ വെക്കുമ്പോൾ നമുക്ക് ചോറ് വളരെ കുറച്ചും കറി കൂടുതലായിട്ടും കഴിക്കാം. അതാണ് ഇങ്ങനെയുള്ള കറികളുടെ ഒരു രീതി. കയ്യിൽ മരത്തിൻ്റെ കയ്യിലായതുകൊണ്ട്. ഓക്കേ.